കേരളശ്ശേരി കാട്ടുമുല്ലപ്പറമ്പിൽ സതീഷ് കുമാറിന്റെ വീട് ജപ്തി ചെയ്യാൻ വന്ന കേരള ഗ്രാമീൺ ബാങ്ക് അധികൃതരെ സിപിഎം പ്രവർത്തകർ തടഞ്ഞു മടക്കി അയച്ചു.
ഒരു സ്ഥാപനത്തിന് വർക്ക് ചെയ്യാൻ കഴിയില്ല.
നിങ്ങൾക്കൊക്കെ ഉത്തരവാദിത്വം ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഈ കമ്മീഷൻ പറയുന്നവർക്കുണ്ടാവും, എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്.
അല്ല, അത് അതെ, ഒരാൾക്കും വർക്ക് ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായല്ലോ? കേരളത്തിലെ ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രി പറയുന്നു ആളുകളെ ഇറക്കി വിട്ട് ജപ്തി ചെയ്യാൻ പാടില്ല എന്ന നിർദ്ദേശം എല്ലാവരുടെ ചാനലുകളിലും പത്രങ്ങളിലും വന്നിട്ട് നിങ്ങൾക്കതൊന്നും ബാധകമല്ല, ഞങ്ങൾ കോടതി നിർദ്ദേശം മാത്രമേ പാലിക്കൂ പറഞ്ഞാൽ നിങ്ങൾ പാലിക്കൂ.
ബാങ്കുകൾ സർ, ബാങ്കുകൾ അതിന് തയ്യാറാ.
പാലിച്ച് ഈ കുടുംബത്തിന് വല്ല നാളെ പറ്റിയാൽ അത് ഉത്തരവ് നിങ്ങൾ പറയേണ്ടി വരും.
ബാങ്കുകൾക്ക് ആ കോമ്പൻസേഷൻ കിട്ടിയാൽ മതി ഗവൺമെന്റ് എടുക്കുന്ന. ബാങ്കിന് ഒരു നഷ്ടമില്ല.
അതിനെന്താ പറഞ്ഞ കുറെ സമയം കൊടുക്കാനല്ലേ പറയുന്നത്?
ഇല്ല.
നിങ്ങളോട് പറയുന്നത് കുറെ സമയം നിങ്ങൾക്ക് തരാൻ കഴിയില്ല, ശരി. ഇപ്പൊ ഞങ്ങളെ ശ്രദ്ധയിൽ വന്നു, പഞ്ചായത്തുണ്ട്, ഞങ്ങളുടെ പൊതുപ്രവർത്തകരുണ്ട്, ഞങ്ങളെ ശ്രദ്ധയിൽ വന്നിരിക്കണു, നിങ്ങൾ കുറച്ച് സമയം തരൂ.
അത് എത്ര മാസം?
ഇപ്പൊ അല്ല, അത് നമുക്കൊന്നിരുന്ന് സംസാരിക്കാം. നിങ്ങളെ ബാങ്ക് എവിടെയാ?
അല്ല, അത് അല്ല, പത്ത് രൂപ അല്ല, ഞങ്ങൾക്ക്.
പത്രിപാലല്ലേ? എവിടെയാ പത്രിപാല? ഞങ്ങൾ വരാം, പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, ഞങ്ങൾ വരാം, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. അതൊക്കെ ഇതിന്റെ ഒരു മാർഗം. അല്ലാണ്ട് നിങ്ങൾ ഇപ്പൊ വന്നിട്ട് ഈ 11th അവറിൽ വന്നിട്ട് ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്നു പറയാ, അതൊന്നും നടക്കില്ല സാറേ. നിങ്ങൾ പറഞ്ഞോളൂ, ബാങ്കിൽ ഏത് സമയത്ത് വരണം, ഞാനുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, ഞങ്ങൾ മെമ്പർമാരുണ്ട്, ഉത്തരവാദപ്പെട്ടവരുണ്ട്, ഞങ്ങൾ വരാം, നമുക്ക് സംസാരിക്കാം. എന്താണ് ഒരു അമിക്കബിൾ സൊല്യൂഷൻ, എന്താണ് ഇതൊക്കെ ഇതിന്റെ ഒരു രീതി. അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങൾ കോടതിയാണെന്ന് പറഞ്ഞാൽ എന്നാ പിന്നെ നിങ്ങൾ ചെയ്യൂ.
സതീഷ് കുമാറിനെയും കുടുംബത്തെയും വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട് വീടും സ്ഥലവും ജപ്തി ചെയ്യാനാണ് ബാങ്ക് അധികൃതർ എത്തിയത്. സിപിഎം പ്രവർത്തകർ തടഞ്ഞതോടെ ജപ്തി നടപടികൾ നിർത്തിവെച്ചു. ചർച്ച ചെയ്ത് തുടർ കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് അധികൃതർ പറഞ്ഞു.